Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയും അതുപോലെ അർജുനും തമ്മിലുള്ള ബന്ധം അത് തീർച്ചയായും നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മുടെ നന്ദയും ഗൗതവും. അതിനെന്ത് വില കൊടുത്തിട്ടാണെങ്കിലും പിങ്കിയെ ഇന്ദീവരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ ഇവർ രണ്ടുപേരും കൂടി എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ നയനയെന്ന് പറയുന്ന പെരും കള്ളിയെ വെളിച്ചത്ത് കൊണ്ടുവരാനും നമ്മുടെ നന്ദ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ അത് ഗൗതത്തിനോട് പറയുകയും ചെയ്തു. രണ്ടുപേരും ഇനി മുതൽ നയനയെ വീക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ താൻ ചെയ്തതൊന്നും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു അഹങ്കാരത്തോടെ നയന ഇന്ദീവരത്തിൽ ഇങ്ങനെ മതിച്ചു വാണ് നടക്കുകയാണ്. പക്ഷേ ഈ നയനയെ ആ സെക്കൻഡുകൾ തൊട്ട് നമ്മുടെ ഗൗതവും നന്ദയും നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ദേ നമ്മുടെ നന്ദയും ഗൗതവും നയനയെ നിരീക്ഷിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മുടെ അർജുനോട് പിങ്കിയാണ് സ്വർണം മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയത് എന്നുള്ള കാര്യം നയനയും സുമംഗലയും കൂടി പ്ലാൻ ചെയ്ത് പറയുക. അപ്പോൾ ഇത് പിങ്കി കൊണ്ടുപോയി എന്നുള്ള കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അർജുൻ പിങ്കിയെ വെറുക്കുമെന്നുള്ള ആ ഒരു ധാരണയിലാണ് ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അപ്പച്ചി തന്നെ ഇത് ചെന്ന് അർജുനോട് പറയണം. അങ്ങനെ കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് പറഞ്ഞു, പിങ്കിയാണ് സ്വർണം എടുത്തുകൊണ്ട് പോയത്, അതിനുശേഷം പിങ്കി ഇതിവിടെ കൊണ്ടുവന്ന് നല്ല പിള്ള ചമയാൻ വേണ്ടി കൊണ്ട് തന്നതാണ്, തരുന്നതാണ്, ഇതൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡയലോഗുകൾ കുറേ അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സുമംഗലയ്ക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇതായിട്ടോ. സുമംഗല എന്നിട്ട് നേരെ അർജുൻ്റെ അരികിലേക്ക് പോകുക. അർജുൻ്റെ അരികിലേക്ക് പോണു. എന്നിട്ട് അതേ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. എന്താ അമ്മ, എന്താ കാര്യം? ഒരു കാര്യവും ഇല്ലാതെ ഞാനൊന്നും നിന്നോട് പറയില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? നിന്റെ നല്ലത് മാത്രമേ ഈ അമ്മ ആഗ്രഹിക്കുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അമ്മ ചുമ്മാ മുഖവരി ഇടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാനായിട്ട് അർജുൻ പറഞ്ഞു. മറ്റൊന്നുമല്ല, ഇവിടുന്ന് മോഷ്ടിക്കപ്പെട്ടു പോയ സ്വർണ്ണമില്ലേ, ആ സ്വർണ്ണം ആരാ കൊണ്ടുപോയത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ആരാ കൊണ്ടുപോയത്? അത് വേറെ ആരുമല്ല, പിങ്കി തന്നെ. പിങ്കിയോ? ആ, പിങ്കി തന്നെ ഇവിടുന്ന് കൊണ്ടുപോയത്. ഒരിക്കലും പിങ്കി അത് ചെയ്യില്ല, എനിക്കത് നല്ല ഉറപ്പുണ്ട് എന്ന് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുമ്പം, ആ അപ്പം അവളെ നിനക്ക് വിശ്വാസമാണ്, നിന്റെ അമ്മയാണ് നിനക്ക് വിശ്വാസമില്ലാത്തതല്ലേ എന്ന് ചോദിച്ചു. ഈ വീട്ടിൽ എല്ലാവരും ഉള്ളപ്പോഴാണ് പ്രഭുരാമൻ ആ സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഏട്ടത്തിയുടെ കയ്യിൽ കൊടുത്തത്. അതുമാത്രമല്ല, കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നിരപരാധിത്വം കാണിക്കാൻ വേണ്ടി കുറേ ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോഴാണ് ഇവരുടെ സംസാരം കേൾക്കുന്നത്. നന്ദ എന്നിട്ട് അവിടെ മാറി നിന്നിത് കേൾക്കുക കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗത്തേക്ക് ഇതേ നമ്മുടെ നയനയും വരുന്നു. നയന വന്നു കഴിഞ്ഞപ്പോൾ അർജുൻ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് വലിയതായിട്ട് വരുവാണ്. അപ്പോൾ ഞാനൊരിക്കലും അത് വിശ്വസിക്കില്ല എന്ന് അർജുൻ പറഞ്ഞു. പിങ്കി ഒരിക്കലും അത് ചെയ്യില്ല എന്ന്. അതെന്താ അർജുൻ ഇത്രയ്ക്ക് ഉറപ്പ്? പിന്നെ പിങ്കിയുടെ ബാഗിൽ നിന്നും ആ സ്വർണം എങ്ങനെ കിട്ടി? പിങ്കി ഇവിടെ നിന്ന് കൊണ്ടുപോകാതെ ആ സ്വർണം ഒരിക്കലും പിങ്കിയുടെ ബാഗിൽ വരില്ലല്ലോ എന്ന് നയന ഇങ്ങനെ പറഞ്ഞു. നയന അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിയെ ആരെങ്കിലും ചതിച്ചതാണെങ്കിലോ? ചതിക്കാനോ? ആര് ചതിക്കാൻ? അങ്ങനെ പിങ്കിയെ ചതിക്കാൻ ഈ കുടുംബത്തിൽ ആരാ ഉള്ളതെന്നൊക്കെ നയന ചോദിച്ചു. പിന്നെ പിങ്കി ആ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയതാ, അത് പിടിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, എല്ലാവരും അറിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴോ നിരപരാധി ചമഞ്ഞ് അത് പപ്പയുടെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുന്നു. പപ്പയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് എല്ലാവരുടെയും മുന്നിൽ വലിയ നാല് ഡയലോഗുകൾ സംസാരിച്ചാൽ പിന്നെ അത് അവിടം കൊണ്ട് എല്ലാവരും മറന്നു പോകുമെന്ന് അവരച്ഛനും മോളും അങ്ങ് വിചാരിച്ചതാണെന്ന് പറഞ്ഞു. അത് പിങ്കി മോഷ്ടിച്ചത് തന്നെയാണ്, മോഷ്ടിച്ച് കൊണ്ടുപോയത് കൊണ്ടാണ് ഇതുപോലൊക്കെ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കലും പിങ്കി മോഷ്ടിച്ചതല്ല, പിങ്കിയുടെ ബാഗിൽ മറ്റാരെങ്കിലും വെച്ചതാണെങ്കിലോ, അങ്ങനെ മറ്റാര് വെക്കാനാണെന്ന് ചോദിച്ചപ്പോൾ നീ അതെടുത്തിട്ട് പിങ്കിയുടെ ബാഗിലേക്ക് വെച്ചതാണെങ്കിലോ എന്ന് നയനയുടെ മുഖത്ത് നോക്കി അർജുൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ നയന നടുങ്ങിപ്പോയി. അതുപോലെ തന്നെ സുമംഗലയും, അർജുൻ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് സുമംഗല ചോദിച്ചു. എന്താ അതിന് സാധ്യതയില്ലേ? ഇവൾക്കാണല്ലോ പിങ്കിയോട് ഇപ്പം ഇവിടെ ഏറ്റവും വലിയ ശത്രുത. അപ്പോൾ ഇവളാണെങ്കിലോ പ്രവൃത്തി ചെയ്തത്. ഞാനോ? ഞാനെന്തിനങ്ങനെ ചെയ്യണം? ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഇതൊക്കെ നന്ദ കേട്ടോണ്ട് നിൽക്കും. അത് നന്ദയ്ക്ക് നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം ഇവളുടെ കള്ളക്കളി മുഴുവൻ പൊളിച്ചടുക്കി കയ്യിലേക്ക് കൊടുക്കുന്നത് കൺമുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ നന്ദ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞപ്പോൾ കണ്ടോ, അപ്പം അർജുൻ അതറിയില്ലായിരുന്നു. നിന്നെ ചെയ്യാത്ത തെറ്റിനെ കുറ്റപ്പെടുത്തിയപ്പോൾ നിനക്ക് വേദനിച്ചില്ലേ എന്ന് ചോദിച്ചു. നീ ആ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ആ തെറ്റ് നിന്റെ തലയിൽ പഴിയായി വന്നപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സുമംഗലാമയ്ക്ക് അത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇത് തന്നെയാണ് പിങ്കിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ആരും ഒന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിങ്കി ഒരിക്കലും അത് ചെയ്തിട്ടില്ല, പിങ്കി ഒരിക്കലും അത് ചെയ്യുകയില്ല, അത് ചെയ്യേണ്ട ആവശ്യം ഒരിക്കലും പിങ്കിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ പിങ്കിയെ വിശ്വസിക്കുന്ന രീതിയിൽ തന്നെ ഇവരുടെ മുന്നിൽ പറയുക. അങ്ങനെ പറഞ്ഞിട്ട് ഇനി ഈ ഒരു കാര്യം ഇവിടെ സംസാരിക്കരുതെന്ന് പറഞ്ഞങ്ങ് പോയി. അപ്പോൾ അർജുൻ അത് പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇതെന്താ അപ്പച്ചി എല്ലാം തല തിരിഞ്ഞാണല്ലോ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും മരുമകൾ അപ്പച്ചിയോട് പറയുമ്പോഴേക്കും മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ സെറ്റായി വന്നോളും, അവൻ ഇപ്പം ആ ഒരു ഇത് പറഞ്ഞെന്ന് കരുതി മോളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നും പറഞ്ഞ് ഉപദേശങ്ങളായിട്ട് സുമംഗല പറഞ്ഞു കൊടുക്കുന്നു. അപ്പം എങ്ങനെയെങ്കിലും അർജുൻ്റെ മനസ്സിൽ പിങ്കിക്കുള്ള സ്ഥാനം ഇല്ലാതാക്കണം എന്നുള്ള കാര്യം ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറപ്പിച്ച് പറയുവാണ്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം അവിടെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ നന്ദ നേരെ ഗൗതത്തിൻ്റെ അരികിലേക്ക് ചെന്നു. ഗൗതത്തിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഗൗതത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. താഴെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ അർജുനും സുമംഗലയും അതുപോലെ നമ്മുടെ നയനയും കൂടെ സംസാരിച്ചതിനെ പറ്റി. അപ്പോൾ അർജുൻ നയനയുടെ മുഖത്ത് നോക്കി തന്നെ അത് പറഞ്ഞു. അപ്പോൾ അവളുടെ ഭാവമൊക്കെ ഒന്ന് കാണണമായിരുന്നു ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നയനയുടെ സമാധാനം കെടുത്തണമെന്നും നയന ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പിടിക്കപ്പെടുമെന്നുള്ള ആ ഒരു ഹിന്റ് പോലും കൊടുക്കാത്ത രീതിയിൽ വേണം മുന്നോട്ട് പോകാനെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് അവിടെ നിന്നിങ്ങനെ തീരുമാനിക്കുവാണ്.
അങ്ങനെ ഇന്ദീവരത്തിൽ നയനയെന്ന് പറയുന്ന പിശാചിനെ അല്ലെങ്കിൽ രാക്ഷസിയെ കൊടുക്കാൻ വേണ്ടി ഇവരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രഭുരാമൻ, അതായത് പിങ്കിയുടെ അച്ഛന് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അദ്ദേഹമാണെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങൾ ആലോചിച്ച് ഇവിടെ, അതായത് ഈ സ്വർണം കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു പോവുമായിരുന്നു. അപ്പം മകളുടെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് അദ്ദേഹം വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റി. ആ നേരത്ത് നമ്മുടെ പിങ്കി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിങ്കി പപ്പയെ മാത്രമേ ഉള്ളല്ലോ. അങ്ങനെ പിങ്കി വീട്ടിലിരിക്കുന്ന സമയത്താണ് പപ്പയ്ക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയ വിവരം അറിയുന്നത്. പിങ്കി ഇതറിഞ്ഞതും ഓടി ഹോസ്പിറ്റലിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ പപ്പയുടെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പിങ്കിക്ക് ആരുമില്ല ഒന്ന് സഹായിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയാൻ ആരുമില്ലാതെ പിങ്കി ഇങ്ങനെ കിടന്ന് നെട്ടോട്ട് ഓടുവാണ്. വീട്ടിൽ അർജുനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിച്ച് മനസ്സും നൊന്ത് നീറി കിടന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പിങ്കി. ഓരോന്നോരോന്ന് കഴിഞ്ഞു പോയി ഓരോന്നോരോന്ന് ആലോചിച്ച്. അപ്പോൾ അർജുൻ വീട്ടിൽ വന്നതും സ്വർണത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞതുമെല്ലാം തന്നോട് അർജുൻ ഇഷ്ടമുള്ളത് കൊണ്ടാണെന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ അവിടെ കിടക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ കോള് വരുന്നതും പിങ്കി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും. അപ്പോൾ ദേ അവിടെ ICUയിലാണ് പപ്പയുള്ളത്. പപ്പയെ കാണാൻ ഇങ്ങനെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കി നിൽക്കുന്നു. ആ സമയത്ത് ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ നിങ്ങളാരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന പോലെ പ്രഭുരാമൻ്റെ മകളാണെന്ന് പറഞ്ഞു. പപ്പയ്ക്ക് ഇങ്ങനെ ഇപ്പം എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ക്രിട്ടിക്കലാണ്, ഒന്നും പറയാറായിട്ടില്ല എന്ന് പറയുക. കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്, റോട്ടിൽ കുറച്ച് നേരം കിടന്നിരുന്നു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം, കുറച്ച് കഴിഞ്ഞിട്ടാണ് ആൾക്കാർ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്. പിന്നെ പ്രഭുരാമൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയർ ആയിട്ടുള്ളതായതുകൊണ്ട് ഇവിടെ ബ്ലഡ് ബാങ്കിൽ ആ ഒരു ബ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എവിടെന്നെങ്കിലും ബ്ലഡ് ഓക്കെ ആക്കണം എന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി ആകെ തളർന്നു പോയി, തകർന്നു പോയി. ഒന്ന് സഹായം ചോദിക്കാൻ അല്ലെങ്കിൽ തന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അടുത്ത് ആരും ഇല്ലാത്തതിൻ്റേതായ ഒരു വിഷമത്തിൽ നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒറ്റപ്പെടലിൻ്റെ ആ ഒരു വേദനയോടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബ്ലഡ് വേണമെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോയി. അപ്പോഴും പിങ്കി നിസ്സഹായമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പിങ്കി ഇങ്ങനെ എന്നിട്ട് ICUവിൻ്റെ ആ ചില്ലിനകത്തോടെ പപ്പയെ ഇങ്ങനെ നോക്കുക. അപ്പോൾ നോക്കിയപ്പോൾ പപ്പ ഇങ്ങനെ മാസ്കൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുന്നു. എന്ത് ചെയ്യണമെന്ന് പിങ്കിക്ക് അറിയില്ല. പിങ്കി ആണെങ്കിൽ ഒറ്റപ്പെട്ടു പോയി. പിങ്കിക്ക് ഞാൻ ഇനി ആരോട് സഹായം ചോദിക്കും, ആരാ എനിക്കൊന്നും സഹായം ചെയ്യാനായിട്ട് വരിക, എന്നെ സഹായിക്കാൻ ആരുമില്ല, ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് ഇങ്ങനെ വേദന അനുഭവിച്ച് ഇങ്ങനെ നമ്മുടെ പിങ്കി നിൽക്കുക കേട്ടോ. അപ്പോൾ പിങ്കി അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇന്ദീവരത്തിൽ നന്ദ നമ്മുടെ അർജുനെ കാണുന്നു. അപ്പോൾ അർജുനെ കണ്ട് സംസാരിക്കുക, നയനയുമായിട്ട് രാവിലെ സംസാരിച്ചതിൻ്റെ ബാക്കി. അപ്പോൾ പിങ്കി ഒരിക്കലും ആ ഒരു സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകില്ല അർജുൻ, ഞാൻ അർജുനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. തീർച്ചയായിട്ടും ഈ കുടുംബത്തിലുള്ള ആരോ ഒരാൾ നമ്മുടെ പിങ്കിയെ കള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചതാണെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതങ്ങനെ ആരാണ് ചെയ്യുന്നത്, അത് ചെയ്തതുകൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് എന്ന് അർജുൻ അന്നേരം നന്ദയോട് ചോദിച്ചു. ആർക്ക് എന്ത് നേട്ടമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ പിങ്കിയെ ഇവിടെ നിന്ന് ഓടിക്കണമെന്ന് നിർബന്ധമുള്ള ആരോ ചെയ്ത പ്രവൃത്തിയാണ് ഇതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നന്ദ ഇങ്ങനെ ഓരോന്നൊക്കെ എല്ലാം ഓരോ എന്താ പറയുക ചെറിയ ചെറിയ തെളിവുകൾ സഹിതം ഇട്ടിങ്ങനെ കൊടുക്കുകയാണ് അർജുന്. അപ്പോൾ വേണമെങ്കിൽ അർജുൻ അത് തേടി പോകാം, അതിൻ്റെ സത്യം കണ്ടെത്താം. അപ്പോൾ അർജുൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നന്ദയ്ക്കും അറിയില്ല. അപ്പോൾ നന്ദ പറയുന്നതൊക്കെ കേട്ടപ്പോൾ പിങ്കി ഒരിക്കലും അങ്ങനെയൊരു ദ്രോഹം ഇന്ദീവരം കുടുംബത്തിനോട് ചെയ്യില്ല എന്നുള്ള കാര്യം തനിക്കും നന്നായിട്ട് അറിയാം നന്ദ, ഒരിക്കലും പിങ്കിക്ക് അങ്ങനെ മോഷ്ടിക്കാനൊന്നും കഴിയില്ലെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നന്ദയോട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുക. അപ്പോൾ ആരാണ് നമ്മുടെ പിങ്കിയെ ചതിച്ചത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം, പിങ്കിയുടെ നിരപരാധിത്വം അത് തെളിയിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണെന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ അർജുനോട് പറയുന്നു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ അർജുനും നന്ദയും കൂടെ സംസാരിച്ചു. അതിനുശേഷം നമ്മുടെ ഗൗതം ആണെങ്കിൽ തല പുകഞ്ഞാലോചിക്കുകയാണ് ഏത് രീതിയിലാണ് ഈ ഒരു മോഷ്ടാവിനെ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത്. ഈ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ വീട്ടിലെ തെക്കു വടക്ക് നടക്കുക, തനിക്ക് തന്നെ എങ്ങാനും ആർക്കെങ്കിലും സംശയമുണ്ടോ, ഇനി അർജുനെങ്ങാനും തന്നെ സംശയമുണ്ടോ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമോ, ഇതൊക്കെ ആലോചിച്ച് തനിക്കെങ്ങനെ തടി തപ്പി നിൽക്കാമെന്നുള്ളൊരു ചിന്തയിലൂടെ നയന കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് യാദൃശികമായിട്ട് നമ്മുടെ അർജുന് ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ടൊരു ആവശ്യം വന്നത്. അപ്പോൾ പിങ്കിയുടെ പപ്പ ICUയിൽ കിടക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മുടെ അർജുനും ചെല്ലുന്നത്. എന്തായാലും അർജുൻ ചെല്ലുമ്പോൾ പിങ്കി അവിടെ ഉണ്ടെന്നും അതുപോലെ തന്നെ പപ്പയ്ക്ക് ഒരവസ്ഥ വന്നെന്നും അറിയുകയും ചെയ്യും. പപ്പ രക്ഷപ്പെടാനായിട്ട് പിങ്കിയുടെ രക്ഷകനായിട്ട് നമ്മുടെ അർജുൻ അവതരിക്കുകയും ചെയ്യും. എന്തായാലും അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നന്മ അത് പിങ്കി തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോരോ ഘട്ടങ്ങളിലൂടെ ഓരോരോ സാഹചര്യങ്ങളിലൂടെ ഓരോരോ കാര്യങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുകയാണ് പിങ്കിക്ക് നമ്മുടെ അർജുൻ്റെ നന്മയെപ്പറ്റി തിരിച്ചറിയാനായിട്ട്. അങ്ങനെ പിങ്കി ആ ഐസിയുവിൻ്റെ മുന്നിൽ നിന്ന് ഭയങ്കര കരച്ചിലാണ്, ആരെ വിളിക്കും. അപ്പോൾ ഡോക്ടർ കുറച്ച് നേരം കഴിഞ്ഞ് വന്നു. അപ്പോൾ ബ്ലഡിൻ്റെ കാര്യം എന്തെങ്കിലും ഓക്കെ ആയോ, ഞങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്തു, നിങ്ങളും ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ബ്ലഡ് കിട്ടണം, ഇല്ലെന്നുണ്ടെങ്കിൽ പ്രഭുരാമൻ്റെ കാര്യം വളരെ ക്രിട്ടിക്കലാവും അല്ലെങ്കിൽ വഷളാവും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടർ വീണ്ടും വീണ്ടും പിങ്കിയോട് ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോകുക. പിങ്കി ഇങ്ങനെ ആകെ ദയനീയമായൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ അർജുൻ ആ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എന്തായാലും അർജുൻ കടന്നു വരുന്ന സമയത്ത് പിങ്കി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുക, പപ്പയുടെ കാര്യങ്ങൾ ഓർത്തിട്ട് എന്ത് ചെയ്യുമെന്ന് പിങ്കിക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ കഥ കടന്നു പോകുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ see you, take care, bye bye.